ചങ്ങായിമാർ എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ആദ്യം തന്നെ സ്വയം വിമർശനപരമായിട്ട് പറയട്ടെ, ഞാനും ഞാനടങ്ങുന്ന യൂട്യൂബ് ചാനലുകാരും കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ നമ്മളെപ്പോലുള്ള സാധാരണക്കാരെ ഒരിക്കലും നേരിട്ട് ബാധിക്കാത്ത രാഷ്ട്രീയക്കാരുടെ അവീത കഥകളുടെ പിന്നാലെ തന്നെ കൂടിയിരിക്കുകയാണ്. ശരിക്കു പറഞ്ഞാൽ അത്തരം വാർത്തകളുടെ പിന്നാലെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായാലും ഞാനടങ്ങുന്ന യൂട്യൂബ് ചാനലുകളും ഇതുപോലെ അങ്ങനെ പോകേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലും ആവശ്യമില്ല. അതിന്റെ വാർത്ത കൊടുക്കണം, ന്യായമായ വാർത്ത കൊടുക്കണം. പക്ഷെ ഇതുപോലെ ജാഗരൂകരായി കണ്ണിലെണ്ണയൊഴിച്ച് ഈ അവീത കഥകൾ പിന്തുടരേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മൾ വിട്ടുപോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യം നിലനിർത്താൻ വേണ്ടി ഒരു പാവം മനുഷ്യൻ ഒറ്റക്ക് നടത്തുന്ന കഠിനമായ പ്രയത്നങ്ങളെ നമ്മളൊക്കെ മൂന്നാല് ദിവസം മറന്ന്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഇന്ത്യയിലെ വോട്ട് കൊള്ളയെപ്പറ്റി നമ്മുടെയൊക്കെ മുന്നിൽ വന്ന് ധീരതയോടെ വിളിച്ചു പറഞ്ഞിട്ട് അതിന്റെ പിന്നാലെ ഇപ്പോഴും കൂടിയിട്ടുള്ള ബീഹാറിലെ ഇലക്ഷന് വേണ്ടി ഇത്രമാത്രം പ്രയത്നിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും ജനാധിപത്യം നിലനിർത്തണം, എലക്ഷൻ എന്ന പ്രക്രിയ സുതാര്യമായി നടക്കണമെന്നും അങ്ങനെ സുതാര്യമായി നടന്നു കഴിഞ്ഞാൽ ബി ജെ പിക്കാർ കണ്ടം വഴി ഓടുമെന്നും കൃത്യമായി നമുക്ക് വിശദീകരിച്ചു തന്ന, നമുക്ക് കാണിച്ചു തന്ന ആ പാവം മനുഷ്യനെ നമ്മൾ മൂന്നാല് ദിവസം അങ്ങ് മറന്ന്. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യനെ നേരിട്ട് ഒരിക്കലും ബാധിക്കാത്ത അഭീത കഥകളുടെ പിന്നാലെയായിപ്പോയി നമ്മൾ. എന്നാലും കേരളത്തിലെ കുറച്ച് മാധ്യമങ്ങളെങ്കിലും, അതിൽ ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു മാധ്യമമാണ് പുതിയതായി ഇപ്പോൾ വന്നിട്ടുള്ള ന്യൂസ് മലയാളം ചാനൽ. അതിലെ സേതുലക്ഷ്മി എന്ന് പറഞ്ഞ ജേർണലിസ്റ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്ത കൃത്യമായി കൊടുക്കുന്നുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ പങ്കുവെക്കാം. എന്താണ് ബീഹാറിൽ നടക്കുന്നതെന്നും ഇനി എന്താണ് ബീഹാറിലും ഇന്ത്യയിലും നടക്കാൻ പോകുന്നതെന്നും സേതുലക്ഷ്മി കൃത്യമായി വിവരിക്കുന്ന ഒരു വീഡിയോയാണ്. സമയമുള്ളവർക്ക് ആ വീഡിയോ കാണാം. ബാ.
വോട്ട് ചോരിയിൽ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു പ്രസ്താവനയുണ്ട്. മഹാരാഷ്ട്രയിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടയിലുള്ള അഞ്ചു മാസത്തിൽ എഴുപത് ലക്ഷം വോട്ടുകൾ കൂടി എന്നായിരുന്നു അത്. ആ കൂടിയ വോട്ടെല്ലാം ബി ജെ പിക്കാണ് ലഭിച്ചതെന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചിരുന്നു. അതിന്റെ സത്യാവസ്ഥ ഇപ്പോൾ പുറത്തുകൊണ്ടുവന്നിരിക്കുകയാണ് വിവിധ അന്വേഷണാത്മക ന്യൂസ് പോർട്ടലുകൾ. അറുപത്തൊൻപത് ലക്ഷത്തി ഒൻപതിനായിരത്തി അറുപത്തിനാല് വോട്ടുകളാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിനും നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടയിൽ മഹാരാഷ്ട്രയിൽ കൂടിയത്. ഈ അഞ്ചു മാസത്തിനിടെ എൻ ഡി എക്ക് കൂടിയിരിക്കുന്ന വോട്ടുകളുടെ എണ്ണം അറുപത്തേഴ് ലക്ഷത്തി അറുപത്തിയോരായിരത്തി എണ്ണൂറ്റി ഒന്ന് വോട്ടും. നിയമസഭയിലേക്കും ലോക്സഭയിലേക്കും തീർത്തും ഭിന്നമായ വിധികൾ വരാറുണ്ട്. കേരളമാണ് അതിനൊരു ഉദാഹരണം. രണ്ടായിരത്തി പത്തൊൻപതിൽ പത്തൊൻപത് സീറ്റും യു ഡി എഫ് നേടിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ആയപ്പോഴേക്കും തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി എൽ ഡി എഫ് ആണ് അധികാരത്തിൽ വന്നത്. പക്ഷേ അതുപോലെയല്ല നാല് മാസത്തിനിടയിൽ നടന്ന രണ്ടു തിരഞ്ഞെടുപ്പുകൾക്കിടയിൽ അറുപത്തൊൻപത് ലക്ഷം വോട്ടുകൾ കൂടുന്നത്. സ്പോട്ട്ലൈറ്റ് പരിശോധിക്കുകയാണ് വോട്ട് ചേർത്തും വോട്ട് ചോർത്തിയും ജയിക്കുന്നവർ. ഇപ്പോ വിവാദമായിരിക്കുന്ന ബീഹാറിലേക്കൊന്ന് പോകാം. അവിടെ വോട്ട് ചേർക്കലല്ല, വോട്ട് ഒഴിവാക്കലാണ് നടത്തിയിരിക്കുന്നത്. പാട്ന, മധുബനി, കിഴക്കൻ ചമ്പാരൻ ഈ മൂന്ന് ജില്ലകൾ മാത്രം എടുത്താൽ തന്നെ പത്തു ലക്ഷത്തി അറുപത്തി മൂവായിരം വോട്ടുകളാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. സംസ്ഥാനത്ത് മൊത്തം വെട്ടിമാറ്റിയ അറുപത്തഞ്ചു ലക്ഷം വോട്ടുകളിൽ പതിനാറ് ശതമാനവും ഈ മൂന്ന് ജില്ലകളിലാണ്.
ആകെ മുപ്പത്തിയെട്ട് ജില്ലകളുള്ള ബീഹാറിലെ വെറും മൂന്ന് ജില്ലകളുടെ മാത്രം സ്ഥിതിയാണ് ഞാൻ ഈ പറഞ്ഞത്. ആകെ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാറിൽ മുപ്പത്തിയാറ് സീറ്റുകൾ ഈ മൂന്ന് ജില്ലകളിലുമായാണ്. വെട്ടിമാറ്റിയിരിക്കുന്നതിൽ അൻപത്തിനാല് ശതമാനവും സ്ത്രീ വോട്ടുകളുമാണ്. ഈ വെട്ടിമാറ്റിയ വോട്ടുകളുടെ എണ്ണം തന്നെയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ അവിടെയുണ്ടായ ആകെ ഭൂരിപക്ഷവും. എല്ലാ സ്ഥാനാർത്ഥികൾക്കുമായി പത്ത് ദശാംശം അഞ്ചു ലക്ഷം ഭൂരിപക്ഷം കിട്ടിയ മൂന്ന് ജില്ലകളിൽ അത്രയും വോട്ടുകൾ തന്നെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നത്. ഇതോടെ ഫലം മാറി മറിയും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഇതിന്റെ ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം കൂടി പറയാം. ഈ വെട്ടിമാറ്റിയിരിക്കുന്ന വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും മുസ്ലിം വോട്ടുകളാണ്. ശേഷിക്കുന്നവ ദളിത് വോട്ടുകളും. ബി ജെ പിയും ജെ ഡി യുവും ഇപ്പോ ഏറ്റവും വലിയ തിരിച്ചടി ഭയക്കുന്ന മൂന്ന് ജില്ലകൾ കൂടിയാണിത്. അവിടെയാണ് പത്തു ലക്ഷത്തിലധികം വോട്ടുകൾ വെട്ടിമാറ്റിയിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ ആരോപണം വോട്ട് ചേർക്കലാണെങ്കിൽ ബീഹാറിൽ വോട്ട് ചോർത്തലാണ്. സ്ഥിരമായി താമസം മാറ്റി എന്ന് കാണിച്ചാണ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് വോട്ടുകൾ ഈ മൂന്ന് ജില്ലകളിലായി വെട്ടിമാറ്റിയത്. അവരെല്ലാവരും അതത് വീടുകളിൽ തന്നെ പതിറ്റാണ്ടുകളായി താമസിക്കുന്നവരുമാണ്. മൂന്ന് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത് വോട്ടുകൾ വെട്ടിമാറ്റിയത് മരിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുമാണ്. മൊത്തം വെട്ടിമാറ്റിയതിന്റെ മുപ്പത്തിരണ്ട് ശതമാനം വരും ഇത്. ഇവരിൽ ബഹുഭൂരിപക്ഷവും ജീവിച്ചിരിക്കുന്നവരാണ്. ഒരു പഞ്ചായത്തിൽ മാത്രം നടത്തിയ സർവേയിൽ മരിച്ചു എന്ന് കാണിച്ച് വെട്ടിമാറ്റിയതിൽ എഴുപത്തിരണ്ട് ശതമാനവും ജീവിച്ചിരിക്കുന്നവരാണെന്ന് കണ്ടെത്തി. കാണാനില്ല അഥവാ ഹാജരായില്ല എന്ന പേരിൽ വെട്ടിമാറ്റിയിരിക്കുന്നത് രണ്ടു ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് വോട്ടാണ്. തെളിവെടുപ്പിന് ബൂത്ത് ലെവൽ ഓഫീസർമാർ എത്തിയപ്പോൾ കണ്ടെത്താനാകാത്ത വോട്ടർമാർ എന്നാണ് വിവക്ഷ. ഇവരെല്ലാവരും അതത് സ്ഥലങ്ങളിൽ തന്നെയുണ്ട് എന്നാണ് വിവിധ പോർട്ടലുകളും പാർട്ടികളും നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഒരു ലക്ഷത്തി നാലായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് വോട്ട് വെട്ടിമാറ്റിയിരിക്കുന്നു എന്നത് വോട്ടിരട്ടിപ്പ് എന്ന് കാണിച്ചാണ്. ഇവർക്കാർക്കും ഇപ്പോ ഒരിടത്ത് വോട്ടില്ല. രണ്ടിടത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടെങ്കിൽ ഒരെണ്ണം വെട്ടിമാറ്റുന്നതാണ് രീതി. എന്നാൽ ഇവരെല്ലാം രണ്ടിടത്തു നിന്നും വെട്ടിമാറ്റപ്പെട്ടിട്ടുണ്ട്. ബീഹാർ തിരഞ്ഞെടുപ്പിൽ വലിയ അട്ടിമറി ഉണ്ടായി എന്ന് പറയുന്നത് ഇക്കാരണങ്ങൾ കൊണ്ടാണ്. ഗോപ്യമായി പൗരത്വമില്ല എന്ന പേരിൽ ഒഴിവാക്കപ്പെടുന്നതിനൊപ്പം സെലക്ടീവ് ഡീലീഷനുകളുമാണ് നടന്നിരിക്കുന്നത്. ബി ജെ പിയുടെ ഓഫീസിൽ നിന്നുള്ള പട്ടിക ഉപയോഗിച്ചാണ് വെട്ടിമാറ്റൽ നടന്നത് എന്ന് കോൺഗ്രസും ആർ ജെ ഡിയും ആരോപിക്കുന്നതും ഈ സാഹചര്യത്തിലാണ്. എൻ ഡി എ സഖ്യകക്ഷിയായ ജെ ഡി യുവിന്റെ സ്വാധീന മേഖലയിൽ പോലും കാര്യമായ വോട്ട് ചോർത്തൽ നടന്നിട്ടുണ്ട്. ബി ജെ പിക്ക് മാത്രം നേട്ടമുണ്ടാക്കാൻ ചെയ്തതാണ് ഇതെന്നാണ് നിലവിലെ ആരോപണം. മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ നാലു മാസത്തിനിടയിൽ സംഭവിച്ച വോട്ടു ചേർക്കലിന്റെ വ്യക്തമായ ചിത്രം വിവിധ ന്യൂസ് പോർട്ടലുകൾ പുറത്തുവിട്ട് കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ പോൾ ചെയ്യപ്പെട്ടത് അഞ്ച് കോടി എഴുപത്തൊന്ന് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടാണ്. നാലു മാസത്തിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പോൾ ചെയ്തത് ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് വോട്ടും. ഈ രണ്ടും തമ്മിലുള്ള വ്യത്യാസം അറുപത്തൊൻപത് ലക്ഷത്തിനും അല്പം മുകളിലാണ്. എൻ ഡി എക്ക് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കിട്ടിയത് രണ്ട് കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വോട്ട്. ബി ജെ പിയും ഷിൻഡെയും ശിവസേനയും അജിത് പവാറിന്റെ എൻ സി പിയും ചേർന്ന് നേടിയ വോട്ടാണിത്. അഞ്ചു മാസത്തിനു ശേഷം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് കക്ഷികൾക്കും കൂടി കിട്ടിയത് മൂന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട്. അതായത് അറുപത്തേഴ് ലക്ഷത്തിന് മുകളിലോട്ട്. അറുപത്തൊൻപത് ലക്ഷം പുതിയ വോട്ടർമാരെ ചേർത്ത തിരഞ്ഞെടുപ്പിൽ അറുപത്തേഴ് ലക്ഷം വോട്ട് എൻ ഡി എക്ക് കൂടി. അഞ്ചു മാസത്തിനിടയിൽ അറുപത്തൊൻപത് ലക്ഷം വോട്ടുകൾ കൂടുക, എൻ ഡി എക്ക് അറുപത്തേഴ് ലക്ഷം വോട്ടുകളും കൂടുക. പുതിയതായി ചേർത്ത വോട്ടുകളെല്ലാം എൻ ഡി എക്കാണ് കിട്ടിയതെന്ന് പറയാൻ ഇപ്പോ ഈ കണക്ക് മാത്രമേയുള്ളൂ. പക്ഷേ ഈ കണക്ക് തെറ്റാണെന്ന് വാദിക്കാനും നിലവിൽ തെളിവുകളില്ല.
ബീഹാറിൽ പറഞ്ഞതുപോലെ വെട്ടിമാറ്റിയിരിക്കുന്നത് സമീപകാലത്ത് വോട്ടർമാരായ ചെറുപ്പക്കാരെയല്ല, നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവരെയാണ് വെട്ടിമാറ്റിയിരിക്കുന്നതിൽ അറുപത്തിരണ്ട് ശതമാനവും. ഏതാണ്ട് മൂന്നിൽ രണ്ട് വോട്ടർമാരും അഞ്ച് മുതൽ പത്ത് വരെ തിരഞ്ഞെടുപ്പുകളിൽ മുൻ വോട്ട് ചെയ്തിട്ടുള്ളവരാണ്. സ്ഥിരതാമസക്കാരാണെന്ന് മാത്രമല്ല, സ്ഥിര വോട്ടർമാരുമാണ്. ഇതിൽ വിചിത്രമായ ഒരു വിവരം കൂടിയുണ്ട്. ഈ വെട്ടിമാറ്റിയ സ്ത്രീ വോട്ടുകളിൽ ഭൂരിപക്ഷത്തിനും കാണിച്ചിരിക്കുന്ന കാരണം താമസം മാറ്റി എന്നാണ്. പുരുഷ വോട്ടുകളിൽ കൂടുതൽ കാണിച്ചിരിക്കുന്ന കാരണം മരിച്ചു എന്നതും. താമസം മാറ്റി എന്ന് കാണിച്ചിരിക്കുന്നവരിൽ ഏറെയും മറ്റു നഗരങ്ങളിലേക്ക് ജോലിക്ക് പോയിരിക്കുന്നവരാണ്. വർഷത്തിൽ മൂന്ന് മാസം മുതൽ ആറ് മാസം വരെ നമ്മുടെ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ജോലിക്ക് പോകുന്നവരാണിവർ. ഇവർക്കൊന്നും ചെന്നു താമസിക്കുന്ന സ്ഥലങ്ങളിൽ വോട്ടില്ല. ഇപ്പോ സ്വന്തം നാട്ടിലെ വോട്ട് നഷ്ടപ്പെടുകയും ചെയ്തിരിക്കുന്നു. മൂന്നോ ആറോ മാസം മറ്റു സംസ്ഥാനങ്ങളിൽ തൊഴിലെടുത്ത ശേഷം കാർഷിക ജോലികളുടെ സമയത്ത് സ്വന്തം നാട്ടിലുണ്ടാകുന്നവരെയാണ് ഇങ്ങനെ നാട് വിട്ടു പോയവരായി കാണിച്ചിരിക്കുന്നത്. ഇവരുടെയൊക്കെ കുടുംബാംഗങ്ങൾ ബീഹാറിൽ തന്നെ താമസിക്കുന്നുമുണ്ട്. ഗൃഹനാഥനെ കണ്ടില്ലെങ്കിൽ വീട്ടിലുള്ള എല്ലാവരുടെയും വോട്ട് എങ്ങനെയാണ് റദ്ദാക്കുന്നത് എന്ന ചോദ്യത്തിനും ഇനിയും ഉത്തരമായിട്ടില്ല. ഓരോ ദിവസം കഴിയും തോറും വോട്ട് ചോരിയിലും വോട്ട് ചേർക്കലിലും പ്രശ്ന സങ്കീർണമായ വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ആദ്യം ജനങ്ങളുടെ സംശയങ്ങൾ നീക്കട്ടെ, എന്നിട്ടാകാം വോട്ടെടുപ്പ്.
ഇതിലും മനോഹരമായിട്ട് ഇന്ത്യയിൽ നടന്നു കഴിഞ്ഞ ഇലക്ഷനെ കുറിച്ചും ഇനി നടക്കാൻ പോകുന്ന ഇലക്ഷനെ കുറിച്ചും വിശദീകരിക്കാൻ വേറെ ആർക്കും കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ഈ ഇന്ത്യയിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ചിലയിടത്ത് വോട്ട് ചേർക്കൽ, ചിലയിടത്ത് വോട്ട് വെട്ടിക്കൽ, എന്തൊക്കെ പരിപാടികളാണ്. ചില സ്ഥലത്ത് മരിച്ചവർക്ക് വോട്ട്, ചില സ്ഥലത്ത് ജീവിച്ചിരിക്കുന്നവർ മരിച്ചവരാകുന്നു. Wow, what an idea for മൂത്തജി and Amit G. നിങ്ങൾ ഇപ്പൊ തന്നെ ഒരുപാട് വീഡിയോസ് ബീഹാറിൽ കണ്ടിട്ടുണ്ടാവും. കാരണം രാഹുൽ ഗാന്ധി പങ്കെടുക്കുന്ന പരിപാടികളിലൊക്കെ ലക്ഷക്കണക്കിന് ജനങ്ങളാണ്, അത്രമാത്രമാണ് ജനങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. പക്ഷെ മൂത്തജിയും അമിത്ജിയൊക്കെ പങ്കെടുക്കുന്ന പരിപാടികളിൽ കസേര കസേര മാത്രമേ ഉള്ളൂ, ആൾക്കാരില്ല. പക്ഷെ നിങ്ങൾ ഒന്ന് കണ്ടോ, എലക്ഷൻ കഴിയുമ്പോൾ ആ കസേരകൾ വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിക്കും, ഈ സംഘപരിവാറിനെ ജയിപ്പിക്കും. പക്ഷെ ഈ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ആർപ്പ് വിളിക്കുന്ന കോടിക്കണക്കിന് ജനങ്ങൾ അവരെത്ര വോട്ട് ചെയ്താലും സംഘപരിവാറിനെ അവിടെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതാണ് നമ്മുടെ ഇന്ത്യയിലെ ഇപ്പോഴത്തെ അവസ്ഥ. എന്നിരുന്നാലും രാഹുൽ ഗാന്ധി എന്ന ആ ഒരു മനുഷ്യൻ നമുക്ക് വേണ്ടി രാവും പകലും നോക്കാതെ മഴയും വെയിലും നോക്കാതെ ഇത്രമാത്രം കഷ്ടപ്പെടുമ്പോൾ നമ്മളൊക്കെ കുറച്ചെങ്കിലും ആ അവീത കഥകളിൽ നിന്നും മാറി നിന്നിട്ട് നമ്മളെ ബാധിക്കുന്ന, നമ്മളെ നേരിട്ട് ബാധിക്കുന്ന ഈ വോട്ട് കള്ളയുമായി ബന്ധപ്പെട്ട വാർത്തകൾ കാണണം, അത് ഷെയർ ചെയ്യണം, അത് മനസ്സിലാക്കണം. തലയിൽ ചാണകം മാത്രം നിറഞ്ഞിരിക്കുന്ന സംഖ്യകൾ ഏതെങ്കിലും നിഷ്പക്ഷരെ കള്ളം പറഞ്ഞ് പറ്റിക്കുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ അടുത്ത് ഈ സത്യമായ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ടത് നമ്മുടെയൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയട്ടെ, അവീതത്തിന്റെ പിന്നാലെ നമുക്ക് പോകാം, അത് വാർത്തയാക്കാം. പക്ഷെ ആ വാർത്തയുടെ കൂടെ തന്നെ അതിനേക്കാളും മുകളിൽ നമ്മൾ ഈ വോട്ട് കള്ളയുടെ ബീഹാറിൽ നടക്കാൻ പോകുന്ന ഇലക്ഷന്റെ തട്ടിപ്പിനെ പറ്റി, ഇന്ത്യയിൽ മൊത്തം നടത്താൻ സംഘപരിവാർ ആഗ്രഹിക്കുന്ന ഈ വോട്ട് തട്ടിപ്പിനെ പറ്റി ബോധവാന്മാരാകണം, ബോധവൽക്കരിക്കുകയും വേണം. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എൻ്റെ ഒരു നല്ല സുലാൻ.